നിങ്ങൾ സ്വർഗത്ത് പോകുമ്പോ എപ്പോ പോകുന്നറിയില്ല, നിങ്ങൾ എങ്ങനെയാ പോകുന്നത്? ഇപ്പൊ ലോറി കയറി മരിച്ച ഒരാൾ, അയാൾ എങ്ങനെയാണ് പോവുക? അയാളെല്ലാം കൂടെ ഒരു ബാഗിനകത്താണ് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടി മരിക്കുന്നു, അയാൾ അവിടെ പോയിട്ട് ഈ എഴുപത്തിരണ്ട് മേറ്റ്സുമായിട്ട് എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് വയസ്സിൽ എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ എല്ലാം എല്ലാം കണ്ണും എല്ലാം അടിച്ചു പോയ ഒരാൾ, അയാൾ സ്വർഗത്ത് എങ്ങനെയാണ് പോവുക? പല ഘട്ടങ്ങളിലാണല്ലോ മരിക്കുന്നത്. ആ മരിക്കുന്ന ആളുടെ ശവമാണല്ലോ കൊണ്ട് അടക്കുന്നത്. അവിടെ വെച്ചാണല്ലോ പരീക്ഷണം നടത്തുന്നത്, ചോദ്യം ചോദിക്കുന്നത്. ഇവരെ ഉയർത്തെഴുന്നേറ്റുന്നതും അതേ രീതിയിലാണല്ലോ.
ആ ഒരു മിനിറ്റ്. ഇസ്ലാമിനെ കുറിച്ച്, മുസ്ലിങ്ങളെ കുറിച്ച്, ഇസ്ലാമിനെ എത്രത്തോളം ഭീകരമായി മാരകമായിട്ട് വിമർശിക്കാൻ കഴിയുമോ അത്രയും വലിയ വിമർശനങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ആളാണ് c ravichandran എന്ന് പറയുന്ന essence ഇന്റെ ഈ ജബ്ര നേതാവ്. ഇയാൾ ചോദിക്കുന്നത്, ഒരു കുട്ടി കുട്ടി മരിച്ചാല് എഴുപത്തിരണ്ട് ഹൂറിമാരുമായിട്ട് എന്താണ് ചെയ്യാന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഇയാൾ ചോദിക്കുന്നത് വണ്ടി ഇടിച്ച് മരിച്ചാല് ആ വണ്ടിക്കടിയിൽ പെട്ടാല് ബാഗിലാക്കിയിട്ടാണല്ലോ കൊണ്ടുപോവുക, ഏഹ് അവര് എങ്ങനെയാണ് നീച്ചു വരിക എന്നുള്ളതൊക്കെയാണ്. കത്തിച്ചാമ്പലായി പോയ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന ഈ ഐവർ മഠത്തിൽ കൊണ്ടുപോയിട്ട് കത്തിക്കുന്ന ആളുകളെ അവരുണ്ടല്ലോ, അവരെ പോലും വീണ്ടും ഇതേ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരു പോസിറ്റീവ് എനർജിയെ കുറിച്ച് രവിചന്ദ്ര താൻ പഠിച്ചിട്ടില്ലെങ്കിൽ അത് ഇല്ല എന്നുള്ളതല്ല, അതൊരു വിശ്വാസമാണ്. അത് ദൈവം ദൈവത്തിന്റെ പ്രവാചകന്മാരിലൂടെ ഈ മനുഷ്യ സമൂഹത്തെ മനുഷ്യകുലത്തെ മുഴുവൻ പഠിപ്പിച്ച ഒരു വിശ്വാസമാണത്. അത് ഒരു വിഭാഗത്തിന്റെ വിശ്വാസമാണ്. അതിന്റെ സയന്റിഫിക് ടെമ്പർ ഒന്നും ഇവിടെ പറയാൻ പോകുന്നില്ല. അത് സയന്റിഫിക് ആയിട്ട് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ തനിക്കാരെയാണ് ഒരു മതവിഭാഗത്തിന്റെ മതഗ്രന്ഥത്തെയും ആ ദൈവസങ്കല്പത്തെയും ഇങ്ങനെ ഇകഴ്ത്തുവാനും വളരെ മോശമായി കാണിക്കുവാനും ചിത്രീകരിക്കുവാനും ലൈസൻസ് തന്നത്? ഇസ്ലാമിനെ കുറിച്ച് ഒരു തേങ്ങാ പുണ്ണാക്കും അറിയാതെ ഇസ്ലാമിനെ വിമർശിക്കാനിറങ്ങിയ രവിചന്ദ്ര ആദ്യം പോയിട്ട് എന്താണ് ഇസ്ലാം എന്ന് പഠിക്ക്. ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും വ്യക്തമായി പഠിക്ക്. ഏതെങ്കിലും മുസ്ലിം നാമധാരിയെ കണ്ടുകൊണ്ട് ഇസ്ലാമിനെ വിലയിരുത്തല്ലേ, അല്ലേ? ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാതെ, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ, ഒരു തേങ്ങാക്കൊലയും അറിയാതെ ഇരുന്ന് വിമർശിക്കുകയാണ് ഇസ്ലാമിനെ. എന്നാൽ എന്തെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് തനിക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ ആ ഒക്കെ അറിയാ എന്ന് പറഞ്ഞിട്ട് എന്നാ പറയുന്ന പറഞ്ഞാൽ ഒരു തേങ്ങ അറിയാതെ വിടുവായുത്തവും വിഡ്ഢിത്തവും അതിങ്ങനെ വിളമ്പുന്ന ഒരു ജന്മമാണ് മനുഷ്യന്റെ പ്രകൃതിയിലൊരു ജന്മമാണ് ഈ രവിചന്ദ്രൻ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി രവിചന്ദ്രൻ പറയുന്ന കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. ഉം പാണ.
അങ്ങനെയാണെങ്കിൽ ഒരു വയസ്സുള്ള കുട്ടിയും നൂറ് വയസ്സുള്ള അപ്പൂപ്പനും ലോറി കയറി ചത്താളും പൊട്ടിത്തെറിച്ചാളും ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ അറാഫത്ത് വാലിയിൽ വീണ്ടും ഏത് രീതിയിലാണ് കൊണ്ടുവരുന്നത്?
ഉം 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 ഉം
ഒരുപാട് ചിന്തിച്ച് ഒരുപാട് കഥ എഴുതിയെങ്കിൽ മാത്രമേ അത് ശരിയാവൂ.
ഉം
എന്നോടൊരിക്കൽ ഒരാൾ പറയുണ്ടായി, ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടായിരിക്കും നിങ്ങളെ ശിക്ഷ അവിടെ വീണ്ടും ഇരിക്കുക. അതായത് നിങ്ങൾ ഒരു വയസ്സ് മരിച്ചാലും ബാക്കി സൗജന്യമായിട്ട് മൊ- എന്താ പറയുന്നത് ബോണസ് കൊടുക്കുന്നത്, മോഡറേഷൻ കൊടുത്ത് ഇരുപത്തിമൂന്നാക്കും. എന്താ ഇരുപത്തിമൂന്ന് എനിക്കറിയില്ല, നല്ല പ്രായം എന്നുള്ളതായിരിക്കും ഉദ്ദേശിച്ചത്.
ഉം, അതും അറിയില്ല. ഉം, ശരി.
ഇരുപത്തിമൂന്നാക്കാണെങ്കിൽ why not twenty two, why not twenty? ചില ട്വന്റി ഒക്കെ ആകുമ്പോഴേ ഒരുപാട് പഴകി പോയെന്നാണ് ആളുകൾ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആഗ്രഹ പദ്ധതികളും വിഷ്ഫുൾ തിങ്കിങ്ങുമാണ് ഇതിന്റെ എല്ലാ അടിസ്ഥാനം.
അല്ല, അതൊന്നല്ല ഇതിന്റെ അടിസ്ഥാനം. ഇപ്പൊ ഇവിടെ ഇയാൾ പറഞ്ഞത് എന്താണ്? ഈ മനുഷ്യൻ ഒരു കുട്ടി, ഒരു വയസ്സായ കുട്ടിയും തൊണ്ണൂറ്റൊമ്പത് വയസ്സായ കാക്കയും ഒക്കെ പറഞ്ഞിട്ട് പിന്നീട് ഇയാൾ പറയുന്നത് എങ്ങനെയാണിത് തിരിച്ച് ഈ രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സിന്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. ഇരുപത്തിമൂന്നല്ല മുപ്പത്തിമൂന്നാണ് ആ കണക്ക് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. എന്തോട്ടെ, അതൊന്നും ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ മിസ്റ്റർ രവിചന്ദ്രൻ, നിങ്ങളുടെ പിതാവിന്റെ നരമ്പിലോടിയിരുന്ന ഒരു തുള്ളി ബീജമായിരുന്ന താങ്കൾ പിന്നീട് താങ്കളുടെ മാതാവിന്റെ ഗർഭപാത്രത്തിലുണ്ടായ ഒരു ചെറിയ അണ്ഡവുമായിട്ട് സംയോജിച്ചിട്ട് ഈ കോലത്തിൽ വിവരക്കേട് പറയുന്ന ഒരു ദണ്ഡുവനായിട്ട് വളർന്നത് അത് എങ്ങനെയാണ് മിസ്റ്റർ? അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് എനർജി, ഒരു സർവ ലോകത്തിന്റെയും അധിപനായ ഒരു പരബ്രഹ്മമുണ്ടെങ്കിൽ അവന് എന്തുകൊണ്ടാണ് ഇല്ലാത്തതിൽ നിന്ന് താങ്കളെ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് താങ്കൾ പറയുന്നത്? ഇനി ഈ ഒരു തടിയാണോ മനുഷ്യൻ എന്നുള്ളത്? അതോ ഈ ജീവനുള്ള, രക്തമുള്ള, വിശപ്പുള്ള, ദാഹമുള്ള, അതുപോലെ തന്നെ ഉറങ്ങുന്ന ഈ മനുഷ്യനിൽ ആവാഹിച്ചിരിക്കുന്ന ഒരു സമസ്യയാണോ മനുഷ്യൻ എന്നുള്ളത്? മനുഷ്യൻ എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോ ജീവൻ എന്നുള്ള ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഇതൊന്നും അറിവില്ലാത്ത മനുഷ്യ, താങ്കൾ ദൈവത്തിന്റെ കൈകളിലുള്ള ദൈവസങ്കല്പത്തിലെ വിശ്വാസികൾ വിശ്വസിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ഇരുന്ന് നിഷേധിച്ചു തള്ളുവാൻ എന്ത് യോഗ്യതയാണ്, എന്ത് അർഹതയാണ് താങ്കൾക്കുള്ളത്? ഒരു തുള്ളി ബീജവും ഒരു അണ്ഡവുമാണ് താങ്കളെന്ന് പറഞ്ഞാൽ ഓ എങ്ങനെയാണിത് ഇങ്ങനെ ആയത് എന്ന് ചിന്തിക്കടോ. അപ്പൊ തീരുന്ന പ്രശ്നമേ ഉള്ളൂ രവിചന്ദ്രന്മാരെ നിങ്ങൾക്കൊക്കെ ഉള്ളത്. ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ഈ രൂപത്തിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ദൈവം ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ദൈവത്തിങ്കലേക്കാണ് ഈ മനുഷ്യർ പോകുന്നത്. അവിടെ വെച്ചുകൊണ്ട് നന്മ ചെയ്തവന് ദൈവം ഗുണവും തിന്മ ചെയ്തവന് ദൈവം ശിക്ഷയും നൽകുമെന്ന് വിശ്വാസി സമൂഹം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തനിക്കെന്താണ് ഹേ ഹൂ വേ എന്നൊക്കെ ചോദിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, താങ്കൾക്ക് ഒന്നും അറിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് കാണുന്ന ആളുകൾക്ക് essence ഇന്റെ പ്രേക്ഷകരായിക്കൊണ്ട് ഓ ഇവന്മാര് പറയുന്നത് ഭയങ്കര എന്തോ ഒരു സംഭവമാണ്, കിണാപ്പാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളോട് പറയുവാനുള്ളത് ഒന്നുമില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ദൈവമല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ നിരീശ്വരവാദികള്.
ഇനി മറ്റൊരു കാര്യമുണ്ട് സഹോദരന്മാരെ, ഇവർക്ക് വിമർശിക്കുവാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ദൈവങ്ങളുള്ള ആ പ്രത്യയശാസ്ത്രത്തോടൊന്നും ഇവർക്ക് ഒരു ഇഷ്ടമല്ല. ഇവർക്ക് ഏക ഇലാഹ് അള്ളാഹു, അള്ളാഹുവിന് രൂപമില്ല. ആ അള്ളാഹു ആണ് നമ്മളെ സൃഷ്ടിച്ചത്, പരിപാലിക്കുന്നത്. ഇനി അവന്റെ ഉടമസ്ഥതയിൽ മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള കാലവും എന്ന് പറയുമ്പോ ഇതൊന്നും അല്ലാത്ത കുറെ കെട്ടുകഥകള്, ഐതിഹ്യ കൂമ്പാരങ്ങള് അവന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടാലും അവൻ തൊടൂല എന്നുള്ളത് തന്നെയാണ്. ഇത് നിരീശ്വരവാദല്ല, ഇസ്ലാം വിരോധം മാത്രമാണ്. ഇനിയും പാടിക്കൊണ്ടേയിരിക്കുക. പാട്ട് ശ്രുതി തെറ്റുമ്പോഴും താളം തെറ്റുമ്പോഴും ആ വളിഞ്ഞ ചിരിയുമായിട്ട് തുടരുക രവിചന്ദ്ര. ഞങ്ങളുടെ കുട്ടികൾ പോലും തന്നെ ട്രോളും എന്നുള്ളതാണ് പറയുവാനുള്ളത്.